ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും അധികം കഠിനാധ്വാനം ചെയ്ത വ്യക്തി ജിന്റോ ആണെന്ന് അഭിഷേക് ശ്രീകുമാർ. പുള്ളി നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷോയ്ക്കകത്ത് വെച്ചും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം നല്ല കഠിനാധ്വാനിയാണ്. അതിന്റെ റിസൾട്ടാണ് പുള്ളിയുടെ ബിഗ് ബോസ് കിരീട വിജയമെന്നും അഭിഷേക് വ്യക്തമാക്കുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് നീക്കമാണെങ്കിലും പുള്ളി ഒരുപാട് ചിന്തിക്കും. എന്നിട്ടാണ് അവർ എങ്ങനെയൊക്കെ പണി കൊടുക്കാമെന്ന് തീരുമാനിക്കുക. എവിടെ എന്ത് ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആലോചിക്കും. പിന്നെ എനിക്കും ഡാൻസ് അറിയത്തില്ല, പുള്ളിക്കും ഡാൻസ് അറിയത്തില്ല. എന്നാലും പുള്ളിക്കാരൻ അവസരം ചോദിച്ച് വാങ്ങി മുന്നിൽ വന്ന് നിന്ന് ഡാൻസ് കളിക്കും. സ്കിറ്റ് എന്തെങ്കിലുമാണെങ്കിലും ചോദിച്ച് വാങ്ങി തന്നെ മെയിൻ റോൾ എടുക്കും. ഞാനാ ഞാനാണെങ്കിൽ അതിന് നിൽക്കില്ല. അതൊക്കെ പുള്ളിയുടെ കഠിനാധ്വാനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ജാസ്മിന്റെയൊക്കെ കുറേ പരദൂഷണം കണ്ടത്. അതിനകത്ത് വെച്ച് അത് അറിഞ്ഞിരുന്നില്ല. അവിടെ വെച്ച് എല്ലാവരുമായും സംസാരിക്കും സംസാരിക്കുമല്ലോ. ടിക്കറ്റ് ഫിനാലെ അവന് കിട്ടിയതെന്ന രീതിയിലുള്ള പലരും സംസാരിക്കുന്നത് കണ്ടു. എന്റെ കാര്യത്തിൽ അതൊന്നും പരദൂഷണമാണ്. പിന്നെ മൊത്തത്തിലാണെങ്കിൽ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ സംസാരിക്കാനെന്ന് അഭിഷേക് ചോദിക്കുന്നു. ജിന്റോ ചേട്ടന്റെ ഗോസിപ്പിനും പരദൂഷണങ്ങൾക്കുമൊക്കെ എല്ലാം രസകരമായി തന്നെയാണ് കണ്ടത്. ബാത്റൂമിന്റെ ഡസ്റ്റ്ബിൻ നിന്നും ലെറ്റർ കിട്ടിയത് ഒരു കാര്യം. ഏറ്റവും വലിയ കോമഡി മറ്റൊന്നാണ്. അവിടെ സെറ്റിന്റെ ഒരു പെയിന്റ് ഭാഗം ഇളകിപ്പോയിരുന്നു. അത് നോറ പോയി ഇടിച്ചിളക്കിയെന്നായിരുന്നു അതിനുശേഷം ജിന്റോ ചേട്ടൻ പറയുന്നത്. ആ പെയിന്റിന്റെ പീസ് എന്റെ ചായയിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് മൂന്ന് ദിവസമായി വയറിളക്കമായിരുന്നു എന്ന്. ഇത് കേട്ട് ഞാനും സായിയുമൊക്കെ ചിരിച്ചു വീണു. ഇത്തരം കഥകൾ അടിച്ചിറക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തി ജിന്റോയാണ്. ഒരു തരത്തിൽ തമാശയാണ് ഇതെല്ലാം ഇതിനെല്ലാം പിന്നിൽ. പിന്നെ അവിടെയും എല്ലാവർക്കും ഈഗോയുണ്ട്. നമ്മളെക്കാൾ ഒരു പടി മുകളിൽ മറ്റുള്ളവർ വളർന്നാൽ ആരും അതിനെ സമ്മതിക്കില്ല. എന്റെ കാര്യത്തിൽ ഏറ്റവും കെയറിംഗ് ആയി തോന്നിയിട്ടുള്ളത് പൂജയാണ്. വന്ന സമയത്ത് എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ പുള്ളിക്കാരിയാണ് സംസാരിക്കാറുണ്ടായിരുന്നത്. ബിഗ് ബോസിൽ പോയപ്പോഴേ കുറേ പേരുടെ കല്യാണം മുടങ്ങിയെന്ന് കേട്ടു. എന്നാൽ എന്റെ കാര്യത്തിൽ അത് എളുപ്പമാവുമെന്ന് എളുപ്പമായാണ് തോന്നിയത്. കുറേ ആലോചനകൾ ഇങ്ങോട്ട് വരുന്നു. ഇൻസ്റ്റയിലും മറ്റുമൊക്കെ കുറേ ലവ് ലെറ്റേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം ഇരുന്ന് വായിക്കും. പരമാവധി ആളുകൾക്ക് മറുപടി കൊടുക്കുകയും ചെയ്യും. ഞാൻ കൊണ്ടുവന്ന ബൊക്കയും എന്റെ ടീഷർട്ടുമൊക്കെ ആളുകൾ കൊണ്ടുപോയി. സുഹൃത്തുക്കൾ വഴി ആലോചനകൾ വരുന്നുണ്ടെന്ന് അഭിഷേക് വ്യക്തമാക്കുന്നു. അവിടെ പലരും അഭിനയിച്ച് നിൽക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. റിയലായിട്ടാണോ അധികം ആളുകൾ നിന്നതെന്ന് ചോദിച്ചാൽ അല്ല. നോറയുടെ കാര്യം തന്നെ എടുക്കാം. അവൾ ഇച്ചിരി സഹതാപമൊക്കെ പിടിച്ച് അഭിനയിച്ച് നിൽക്കുകയായിരുന്നു. സിബിൻ ഭയങ്കര മാനിപ്പുലേറ്റഡ് ആയിരുന്നു. അതൊക്കെ കിടിലം ഗെയിമായിരുന്നു. ജിന്റോ ചേട്ടന്റെ മാനിപ്പുലേഷനും ഇതുപോലെ തന്നെയാണ്. കള്ളക്കഥകൾ അടിച്ച് വിടുക വിടുകയും നമ്മളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് പോലെയുള്ള കുറച്ച് കുറച്ച് കള്ളത്തരങ്ങളും എല്ലാം കൂടി വളരെ രസമായിരുന്നു.